നമസ്കാരം. പെട്രോളിന് അനുദിനം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്രോൾ വാഹനങ്ങൾ നിലവിൽ മാർക്കറ്റിലുണ്ട്. പക്ഷേ അത്യാവശ്യം റേഞ്ച് അല്ലെങ്കിൽ മൈലേജ് നൽകിക്കൊണ്ടിരുന്ന ഡീസൽ വാഹനങ്ങൾ നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു പ്രീമിയം ഹാച്ച് ബാക്ക് കാറ്റഗറിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്മോൾ സൈസ് കാറിൽ ഇപ്പോൾ ആകെക്കൂടെ ഡീസലുള്ളത് ആൾട്രോസിന് മാത്രമാണ്. 1.5 ഡീസൽ എഞ്ചിൻ അവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, ഇലക്ട്രിക് കാറുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഹൈബ്രിഡ് കാറുകൾക്കാണെന്നുണ്ടെങ്കിൽ എത്തിപ്പെടാൻ കഴിയുന്നതിന് മുകളിലുള്ളൊരു പ്രൈസ്. അതിന് നമ്മൾ നന്ദി പറയേണ്ടത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ടാക്സ് സിസ്റ്റത്തോടാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ടാക്സ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് ഇപ്പോൾ നല്ല വിലയുമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഫ്യൂച്ചർ EV തന്നെയാണ്. പക്ഷേ EV കാറുകൾക്ക് സാധാരണ ഐസ് വേർഷൻ കാറുകളേക്കാൾ 30% വില കൂടുതലാണ്. പക്ഷേ EV കാറുകൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നല്ല ഓട്ടമുള്ള ആളുകൾക്ക് മാത്രമാണ് EV കാറുകൾ എടുത്തതുകൊണ്ട് ഒരു ബെനിഫിറ്റ് ഉള്ളൂ. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന കാലഘട്ടം ഒരു ട്രാൻസിഷൻ ഫേസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്രോൾ കാറുകൾ ഡീസൽ കാറുകൾ ഒഴിവാക്കി EV നല്ലൊരു ടെക്നോളജി ആയിട്ട് നല്ല ഇൻഫ്രാസ്ട്രക്ചറായിട്ട് വരുന്ന ആ ഒരു സമയം, ആ ഒരു പീരീഡിൽ ചിലപ്പോൾ ഒരു 4-5-6 വർഷം ആ ഒരു പീരീഡിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിൽക്കുന്നത് ഹൈബ്രിഡ് കാറുകളായിരിക്കും. അന്ന് പലരും നെറ്റി ചുളുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മാരുതി എന്തുകൊണ്ടൊരു ഇലക്ട്രിക് കാർ ഉണ്ടാക്കുന്നില്ല എന്നൊരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു. മാരുതി സുസുക്കിയുടെ വാഗണാറിൻ്റെ ഇലക്ട്രിക് പതിപ്പിൻ്റെ ടെസ്റ്റ് 2019 കാലത്ത് തലങ്ങും വിലങ്ങും നടന്നിട്ടുണ്ടായിരുന്നു. EWX എന്താ പറയുന്ന ഉടനെ തന്നെ ഇറങ്ങും എന്നുള്ളൊരു വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ EWX എന്ന് പറയുന്ന വാഗണാറിൻ്റെ ഒരു കുഞ്ഞൻ വേർഷൻ വാഹനം എന്തായാലും ഇറങ്ങുന്നുണ്ടായിരിക്കും. അത് മാത്രമല്ല, EVX എന്ന് പറയുന്ന 4 മീറ്ററിന് മുകളിലേക്കുള്ള വലിയൊരു വാഹനം 2025 ഫസ്റ്റ് ക്വാർട്ടറിൽ പുറത്തേക്ക് വരുന്നതായിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം അതൊന്നുമല്ല. മാരുതി പ്യുവറായിട്ടൊരു ഹൈബ്രിഡ് സിസ്റ്റം കൊണ്ടുവരാൻ പോവുകയാണ്. അത് മാരുതി സുസുക്കി അല്ലെങ്കിൽ സുസുക്കി ഇന്ത്യ ഒഫീഷ്യലി അത് കൺഫേം ചെയ്തൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇൻട്രോ കുറച്ച് ലെങ്ത് ആയിപ്പോയി, എന്നാലും പറയേണ്ട ചില കാര്യങ്ങളായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു പ്രോപ്പർ ഹൈബ്രിഡ് സിസ്റ്റം എന്നുള്ള രീതിക്കുള്ള വാഹനങ്ങളല്ല. മാരുതി പറഞ്ഞിട്ടുള്ളത് അവർ മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റമുള്ള വാഹനങ്ങൾ അവരുടെ പൈപ്പ് ലൈനിൽ ഉണ്ടായിരിക്കും, CNG വാഹനങ്ങളുണ്ടായിരിക്കും, സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത് ടൊയോട്ടയിൽ നിന്നും സോഴ്സ് ചെയ്തിട്ടുള്ള ടൊയോട്ട ഹൈബ്രിഡ് സിസ്റ്റം ആയിരിക്കും. അതായത് THS എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റത്തിൽ വരുന്ന ടൊയോട്ട ഹൈബ്രിഡ് സിസ്റ്റം, അതിൽ വരുന്ന വാഹനങ്ങൾ അത് വലിയ വാഹനങ്ങളായിരിക്കും. ഇൻവിക്റ്റോ, അതുപോലെ ഗ്രാൻഡ് വിറ്റാര, ഇങ്ങനെയുള്ള വലിയ വലിയ വാഹനങ്ങളായിരിക്കും ആ ഒരു കാറ്റഗറിയിൽ വരുന്നത്. അതിന് താഴത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലോവർ എൻഡിലൊക്കെ ഈ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ, അതായത് വളരെ ചെറിയ ബാറ്ററി പാക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ടോർക്കിനെ ഒന്ന് എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ. ഇപ്പോൾ നമ്മൾക്കറിയില്ലേ, ഫ്രോങ്സിലൊക്കെ സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചറുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ അതിനിടയ്ക്കുള്ളൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, CNG മാറി നിൽക്കുന്നതായിരിക്കും. അതിനിടയ്ക്കുള്ളൊരു ഗ്യാപ്പിൽ മാരുതി സുസുക്കി തന്നെ അല്ലെങ്കിൽ സുസുക്കി ഇന്ത്യ തന്നെ പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു HEV technology തീർച്ചയായിട്ടും കൊണ്ടുവരും. ഈ HEV ടെക്നോളജിയെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത് എന്ന് ചോദിച്ചാൽ 2024-ൽ ഈ ടെക്നോളജിയിലൂടെ വാഹനം പുറത്തേക്ക് വരാൻ പോവുകയാണ്. ആ വരുന്ന വാഹനം ഏതാണെന്ന് ചോദിച്ചാൽ നൺ അതർ ദാൻ എക്കാലത്തെ മാരുതി സുസുക്കിയുടെ വളരെ സക്സസ്ഫുൾ മോഡൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന മാരുതി സുസുക്കി ഫ്രോങ്സ് ആണ്. ഫ്രോങ്സ് ആണ് ആദ്യമായിട്ട് ഈ ഒരു ടെക്നോളജിയിലൂടെ വരാൻ പോകുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു വിലയിലായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. മാരുതി എന്ന് ഇലക്ട്രിക് കാർ ഇറക്കുന്നോ അന്ന് ഇന്ത്യ മൊത്തം ഇലക്ട്രിക് ആയിട്ട് മാറും, തീർച്ചയാണ്. അതുപോലെ തന്നെയാണ് മാരുതി ഒരു സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലാണ് ഈ ഒരു വാഹനം കൊണ്ടുവരാൻ പോകുന്നത്. It's not like the series parallel technology of Toyota. ടൊയോട്ടയുടെ ഒരു സീരീസ് പാരലൽ ടെക്നോളജി പോലെയല്ല ഈ ഒരു ടെക്നോളജി. ഇവിടെ ശരിക്കും നമ്മൾ പല വീഡിയോസിലും പറഞ്ഞ കാര്യമാണ്, എന്നാൽ പോലും കേൾക്കാത്ത അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്നെടുത്ത് പറയാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു റേഞ്ച് എക്സ്റ്റെൻഡറാണ്. അതായത് റേഞ്ച് ഒന്ന് പുഷപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഒരു എഞ്ചിനുണ്ടായിരിക്കും, പക്ഷേ എഞ്ചിനായിരിക്കില്ല ഈ വീലുകളെ ചലിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എഞ്ചിനിൽ നിന്നായിരിക്കില്ല വീലുകൾക്ക് പവർ ലഭിക്കുന്നത്. വീലുകൾക്ക് പവർ ലഭിക്കുന്നത് മോട്ടറിൽ നിന്നായിരിക്കും. അപ്പോൾ മോട്ടോർ ഉപയോഗിച്ചിട്ടായിരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ വീലുകൾ കറങ്ങുന്നത്. ആ മോട്ടറിന് പവർ ലഭിക്കുന്നത് ഒരു ബാറ്ററിയിൽ നിന്നായിരിക്കും. അപ്പോൾ എഞ്ചിൻ്റെ റോൾ എന്താണ്? എഞ്ചിൻ്റെ റോളെന്ന് പറയുന്നത് വെറുതെ ഒരു ജനറേറ്ററായിട്ട് അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. എഞ്ചിനിലേക്ക് നമ്മൾ പെട്രോൾ ഒഴിക്കുന്നു, എഞ്ചിൻ വർക്ക് ചെയ്യുന്നു. ആ എഞ്ചിൻ്റെ പ്രവർത്തനം കൊണ്ട് മെക്കാനിക്കൽ എനർജിയിൽ നിന്നും ഇലക്ട്രിക്കൽ എനർജി ഉണ്ടാവുകയും ആ ഇലക്ട്രിക്കൽ എനർജി ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുകയും ബാറ്ററിയിൽ സ്റ്റോർ ചെയ്ത ആ ഇലക്ട്രിക്കൽ എനർജിയെ വീണ്ടും മെക്കാനിക്കൽ എനർജിയായിട്ട് ഈ മോട്ടോർ യൂസ് ചെയ്യുകയും ആ മോട്ടറിൻ്റെ എനർജി ഉപയോഗിച്ച് ടയറുകൾ കറങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാരുതി സുസുക്കി ഈ ഹൈബ്രിഡ് കാറുകൾക്കൊക്കെ ഒരുപാട് വില കൂടുന്നുണ്ട്. അത്രയും വലിയ വിലയുള്ള അല്ലെങ്കിൽ വിലയുള്ള ഒരു സിസ്റ്റത്തെ എങ്ങനെയാണ് മാരുതി വില കുറച്ച് കൊണ്ടുവരുന്നത് എന്ന ചോദ്യത്തിന് മാരുതി ഈ ഒരു വാഹനത്തെ ക്ലെയിം ചെയ്യാൻ പോകുന്നത് ഇലക്ട്രിക് കാറായിട്ടാണ്. കാരണം അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ വീലുകൾ കറങ്ങുന്നത് മോട്ടറിൽ നിന്നുള്ള എനർജി ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ മോട്ടോർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? മോട്ടോർ വർക്ക് ചെയ്യുന്നത് ബാറ്ററിയിൽ നിന്നുള്ള എനർജി കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഇലക്ട്രിക് കാറാണ്. അപ്പോൾ ഇലക്ട്രിക് കാറുകൾക്ക് 5% ഇപ്പോഴുള്ള റോഡ് ടാക്സ്. ആ ഒരു ബെനിഫിറ്റ് ഈ ഇത്തരം കാറുകൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ Z12e എന്ന് പറയുന്ന 3 സിലിണ്ടർ ഇപ്പോൾ നമ്മുടെ സ്വിഫ്റ്റിലൊക്കെ കണ്ടിട്ടുള്ള ആ 81.80 PS പവറും അപ്രോക്സിമേറ്റ്ലി 108 NM ടോർക്കുമുള്ള ആ ഒരു എൻജിൻ അത് വളരെ ഒരു സൈഡിലിരുന്ന് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിൽ നിന്നുള്ള എനർജി അല്ലെങ്കിൽ മെക്കാനിക്കൽ എനർജി ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് ബാറ്ററിയിൽ സ്റ്റോർ ആയിക്കൊണ്ടിരിക്കും. അതായത് ഇതൊരു റേഞ്ച് എക്സ്റ്റെൻഡറാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഫസ്റ്റ് വെഹിക്കിൾ എന്ന് പറയുന്നത് ഫ്രോങ്സ് ആണ്. ഫ്രോങ്സിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റിനെ കുറിച്ചിട്ട് ഉടനെ തന്നെ കമ്പനിയിലൊരു ധാരണയായിട്ടുണ്ട്. ആ ഫേസ് ലിഫ്റ്റോട് കൂടി വരുന്ന വാഹനം എന്ന് പറയുന്നത് ഈ HEV ടെക്നോളജിയിൽ വരുന്ന വാഹനമായിരിക്കും. തീർച്ചയായിട്ടും 35 കിലോമീറ്റേഴ്സാണ് അവർ റേഞ്ച് ക്ലെയിം ചെയ്യാൻ പോകുന്നത്. റേഞ്ച് എന്ന് ഞാൻ പറയുന്നില്ല, ഒരു മൈലേജ് ക്ലെയിം ചെയ്യാൻ പോകുന്നത്. അതിന് റേഞ്ചെന്നോ മൈലേജെന്നോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വിശേഷിപ്പിക്കാം. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇത് ഇവിടം കൊണ്ട് തീരുന്നില്ല. നെക്സ്റ്റ് വരാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് ബലീനോ ആണ്. ബലീനോയ്ക്ക് ശേഷം വരാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റിന് ശേഷം വരാൻ പോകുന്ന വാഹനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ മാരുതി സുസുക്കിയുടെ ഒരു എവർഗ്രീൻ സക്സസ് ആയിട്ടുള്ള ബ്രെസ്സ എന്ന് പറയുന്ന വാഹനമായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അഫോർഡബിൾ റേറ്റിൽ ഇത്തരം ടെക്നോളജി സാധാരണക്കാരിലേക്ക് എത്തിപ്പെടുമ്പോൾ മാത്രമാണ് അതുകൊണ്ടൊരു ഉപകാരമുണ്ടാവുകയുള്ളൂ. ഒരു നല്ലൊരു ടെക്നോളജി സാധാരണക്കാർക്ക് കൂടി അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ വരുമ്പോഴായിരിക്കും അതിന് കൂടുതൽ ജനപ്രീതിയും സക്സസും കിട്ടുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ നമുക്കറിയാം മെഴ്സിഡീസിൻ്റെയൊക്കെ ഇലക്ട്രിക് കാറുകളുണ്ട്, അതിനെന്ത് ജനപ്രീതിയാണുള്ളത്? തീർച്ചയായിട്ടും മാരുതി ഫോക്കസ് ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങളിലേക്കാണ്. അപ്പോൾ ഇനിയുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് നല്ല ഇലക്ട്രിക് കാറുകളും നല്ല ഫെസിലിറ്റിയും വരുന്നത് വരെ ഹൈബ്രിഡ് കാറുകളായിരിക്കും റൂൾ ചെയ്യുക എന്നുള്ള ആ ഒരു വാദത്തെ കൂടുതൽ സാധൂകരിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും 2025-ൻ്റെ സെക്കൻഡ് ക്വാർട്ടറിൻ്റെ ഫസ്റ്റ് ഫേസിൽ the all new Maruti Suzuki Fronx ഈ ഒരു ടെക്നോളജിയുമായിട്ട് വരാൻ പോവുകയാണ്. ഫ്രോങ്സിനെ തുടർന്ന് ബലീനോ വരുന്നതായിരിക്കും, സ്വിഫ്റ്റ് വരുന്നതായിരിക്കും. അതുമാത്രമല്ല അറ്റ് ലാസ്റ്റ് മാരുതി സുസുക്കിയുടെ ബ്രെസ്സ എന്ന് പറയുന്ന വാഹനം ഈ ഒരു ടെക്നോളജിയിലൂടെ വരാൻ പോകുന്നു എന്നറിയുന്നു. എന്നാൽ ഫ്രോങ്സിൻ്റെ കാര്യവും ബലീനോയുടെ കാര്യവും സ്വിഫ്റ്റിൻ്റെ കാര്യവും ഉറപ്പാണ്. Z12E എന്ന് പറയുന്ന എഞ്ചിനായിരിക്കും ഇവിടെ ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം ഇലക്ട്രിക്കിലേക്ക് പോകണമോ എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് നല്ല ഒരു ചോയ്സ് ആയിരിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം, കൂടുതൽ റേഞ്ച്, അഫോർഡബിൾ പ്രൈസ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.